ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ലഗോണായിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പി ആട്ടോ. ഏത് ചിക്കനായിട്ടും ഉണ്ടാക്കാം കേട്ടോ, ബ്രോയിലറായിട്ടും ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. ഇതിന് വേണ്ടി എനിക്ക് കുറച്ച് കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിലെ മെയിൻ താരം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോ ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നില്ല, പകുതി എത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചത്. ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവാള ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അത് വാടി വരട്ടെ. അപ്പോൾ അതിന്റെ മുമ്പ് ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വലിയ ജീരകം, മല്ലിയില ഇതെല്ലാതും കൂടി അരച്ചിട്ട് അതും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്തൊന്ന് വേവിച്ചെടുത്താൽ നല്ല വേവുള്ള ചിക്കനാണല്ലോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതാട്ടോ അതിന്റെ ബാക്കി കുറച്ചൊരു മുക്കാൽ ഭാഗം ചതച്ച വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ബാക്കി കാൽ ഭാഗം അവിടെ വെച്ചതാണ്. അങ്ങനെ ഉള്ളി മൂത്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൽ കുറച്ച് വെള്ളമുണ്ട്, അതിന്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഒന്നും കൂടി വേവാനുണ്ട്, നല്ലൊന്ന് വറ്റി വരട്ടെ കേട്ടോ. ഇനി ഒന്നും കൂടി പറഞ്ഞുതരാം കേട്ടോ. മുളക് പൊടി ഇതിൽ കൂട്ടിയിട്ടില്ല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ഗരം മസാലയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഗരം മസാല, അത് നിർബന്ധമില്ല. അങ്ങനെ അതൊരു വേപ്പില അവിടെ കിടന്നിന്ന് ഇട്ട് കൊടുത്താട്ടാ. ഈ വെളിച്ചെണ്ണയും വേപ്പിലയും മല്ലിയും മഞ്ഞളും ഇതൊക്കെ കൂടി കൈയിട്ടെല്ലാം മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ചതച്ച് വെച്ച വലിയ ജീരകവും മല്ലിയിലയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി. അപ്പോൾ നല്ലൊരു കുടം വെളുത്തുള്ളിയും ഒരു അര കപ്പ് ചെറിയ ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് വലിയ ജീരകവും, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ആഫ്രിക്കൻ മല്ലിയിലയാണ് കേട്ടോ എടുത്തിരുന്നത്. അത് 2-3 അല്ലി അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അരക്കണയിലാണ് അത് മല്ലിയില കൂട്ടിയിട്ടുള്ളത്. എന്നിട്ടിപ്പോൾ അത് നല്ല വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ, അത് വേവും ചെയ്തിട്ട് ഇതാട്ടോ ഞാൻ കാന്താരി ഞാൻ അരച്ച് വെച്ചതായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തന്നല്ല, അതിന്റെ മുന്നേ ഞാൻ അരച്ച് വെച്ചിരുന്നു. ഇത് കുറച്ച് ഉപ്പും സുർക്കയും കൂടി ഒഴിച്ചിട്ട് അരച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചാൽ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ എടുക്കട്ടെ. അപ്പോൾ അത് നല്ല വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നല്ല മൂപ്പിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ മൂപ്പിച്ചെടുക്കട്ടെ. ഞാനൊരു റോസ്റ്റ് പോലെ ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ തക്കാളി ഒരു 3 തക്കാളിയും ഒരു വലിയ ഉള്ളിയും കൂടി ഈ ചിക്കൻ വേവിച്ചതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാൻ വിട്ടു പോയതാണ്. അങ്ങനെ അതും ആദ്യം ചിക്കൻ കുക്കറിൽ വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഒരു വലിയ ഉള്ളിയാണ് മൂപ്പിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഞാനൊരു 2-3 ടീസ്പൂണ് ഞാൻ കാന്താരി അരച്ചത് ഇട്ട് കൊടുത്ത് അതൊക്കെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ എന്നിട്ടൊന്ന് നന്നായി ഇളക്കി ചേർത്ത് ഇനി മൂപ്പിച്ചെടുക്കണമെന്നില്ല, ഞാൻ അങ്ങനെ റോസ്റ്റ് പോലെയാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്ത് തീ ഓഫാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ 2 പ്രാവശ്യമായിട്ട് കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം വേവിക്കുമ്പോൾ ചിക്കൻ വേവിക്കുമ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഉള്ളി വാട്ടാനും കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിച്ച് കൊടുത്ത് നമ്മളെ ചിക്കൻ റെസിപ്പി ഇവിടെ റെഡി ആയി. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.